എത്തിനോട്ടം. സെന്റ് ജോർജ് ഫാമിലി യൂണിറ്റ് അവതരിപ്പിക്കുന്ന സ്കിറ്റ് ദൈവരാജ്യത്തിലെ വേലക്കാർ.
ആദിമസഭയിൽ കർത്താവിന്റെ അപ്പോസ്തലന്മാരായി തിരഞ്ഞെടുത്ത സെബദി മക്കളായ യാക്കോബിന്റെയും യോഹന്നാന്റെയും കഥ ഞങ്ങൾ ഒരു ചെറിയ ഭാവനയിൽ ഉരുത്തിരിഞ്ഞത് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ.
നീ ഇന്ന് കടാലി പോണില്ലേ മകാനെ?
ഞാൻ പോകാണ് ആശാനെ. പോയിട്ട് ഇപ്പൊ എന്നാ കിട്ടാനാ?
അല്ല, ഇതാരാ സെബദിയാശാനാ?
എടി മകാളെ മറിയേ, നീയാ? നീ മീൻ മേടിക്കാൻ വന്നേണോ?
ആ, ഈ സെബദിയാശാൻ ഇത് എന്തെടുക്കണേണ്?
നിനക്ക് കണ്ണു കാണാൻ മേലെ, ഞാൻ വല നന്നാക്കിക്കൊണ്ടിരിക്കണേണ്.
ഓ പിന്നെ, വല നന്നാക്കിയിട്ട് വേണ്ട ആശാന് കടാലി പോകാൻ.
അതെന്നാടി, ഞാൻ കടാലി പോയാൽ മീൻ കിട്ടൂലേ?
ആശാൻ എന്തിനാണ് കടാലി പോണത്? വീട്ടിലിരുന്നാ പോരെ? എന്തിനു പോകുന്ന രണ്ട് പിള്ളേരുടെ അപ്പനല്ലയോ? ഒരു വാക്ക് പറഞ്ഞാ പോരെ? നല്ല പെടക്കണ സ്രാവിനെ കൊണ്ട് തരില്ലേ?
സ്രാവല്ലടി, തിമിംഗലത്തെ കൊണ്ടുതരും. അതാണ് എന്റെ മക്കൾക്ക് എന്നോടുള്ള സ്നേഹം. നിനക്കറിയാമോ, യാക്കോബും യോഹന്നാനും ദാ ഇത്ര ഉള്ളപ്പോ പഠിപ്പിച്ചതാ രണ്ടിനെ ഈ ഗലീലേ കടലിലെ മീൻപിടുത്തം. മീൻ നീന്തുന്നതും മുങ്ങാങ്കുഴി ഇടുന്നതും ഒക്കെ ഉണ്ടല്ലോ, മനപ്പാടമാ, അറിയാ.
ആ, പണ്ടൊക്കെ നമ്മുടെ തുറയിൽ എന്നും ചാകരയല്ലായിരുന്നോ ചാകര. ഇപ്പോ ചാകര പോയിട്ട് ഒരു പൊടിമീൻ പോലും കിട്ടാനില്ല.
അതെ, നീയെല്ലാം കൂടി ആ ശിമയോനെ മൂപ്പനാക്കിയോണ്ടാണ്. ഞാൻ മൂപ്പനായിരുന്നെങ്കി ഉണ്ടല്ലോ ഇവിടെ ചാകരയുടെ അയ്യരളിയായിരുന്നേനെ. മീനൊക്കെ ഉണ്ടല്ലോ ഇവിടെ വന്ന് മാർഗം കളി കളിച്ചേനെ.
ഓ പിന്നെ, മീനുകൾക്ക് ഓളമല്ലേ ഇവിടെ വന്ന് തുള്ളാൻ.
ആരാടിയാ വരുന്നത്? ഫിലിപ്പോസിന്റെ വള്ളല്ലേ?
അതേട്ടാ, കണ്ടിട്ട് ചാകരയാണെന്ന് തോന്നുന്നത്.
ചാകരയാ? പിന്നെ അവൻ കടാലി പോണത് എന്തിനാണെന്നറിയോ? വള്ളം കഴുകാനാണ്. ആ, നീ വന്നോ മകാനെ? മീൻ വല്ലതും കിട്ടിയാ?
മീനോ? മീൻ പോയിട്ട് മീന്റെ പൂട പോലും കിട്ടിയില്ല.
മീനതിനല്ലേലും പൂടയില്ലല്ല.
ആ, കടലിലെങ്ങാണ്ട് വല വീശിയപ്പോ 2-3 ഞണ്ടിനെ കിട്ടിയതാണ്. കരയിലേക്ക് കയറ്റിയപ്പോ അതും ചാടിപ്പോയി.
ചുമ്മാതങ്ങോട്ട് പോയാ മീൻ കിട്ടൂല മകാനെ. മീൻ കിട്ടണമെങ്കിലുണ്ടല്ലോ കടലിന്റെ താളം അറിയണം, കടലിന്റെ രാഗവും ശ്രുതിയും ഒക്കെ അറിയണം.
ഓ പിന്നെ കടലിന്റെ രാഗവും താളവും ശ്രുതി അറിയാൻ ആശാൻ എന്താ കടലിലെ പാട്ടുകാരനാ?
അതല്ലേലും നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് മീൻ പിടിക്കാൻ അറിഞ്ഞുകൂടല്ലോ.
അതെന്താ ആശാനെ അങ്ങനെ ഒരു വർത്തമാനം?
സാരമില്ല ഫിലിപ്പോസേ.
അല്ല, ഇതാരും അറിയാ നീ മീൻ മേടിക്കാൻ വന്നതാണാ?
അല്ലാതെ മീൻകൊട്ട എന്തിനാ, വളം മേടിക്കാനോ?
അല്ല, ഇവിടെ ആരും അങ്ങോട്ട് പോകുന്നില്ലേ?
എങ്ങോട്ട് പോണ കാര്യമാണ് നീ പറയണത്?
അതെന്താണ് നിങ്ങ ഒന്നും അറിയാത്ത പോലൊരു വർത്താനം? യേശു അവിടെ പ്രസംഗം നടത്തുവാണ്. ആൾക്കാരെല്ലാം അവന്റെ ചുറ്റും വട്ടമിട്ടിരിപ്പാണെന്നേ. നിങ്ങ വന്നില്ലേ വരണ്ട, ഞാൻ പോണേണ്. ഇപ്പൊ പോയാ തീരുന്നതിന് മുമ്പ് അങ്ങ് എത്താം.
ആ, നീ പോ. എടി മറിയേ, നീ യേശുവിനെ പറ്റി കേട്ടിട്ടുണ്ടാ?
ആ ആശാനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്തൊരു തെളിച്ചാ മുഖത്ത്, നല്ല താടിയും മുടിയും.
എടി, അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടാ.
അതെന്താണ്?
ദൈവപുത്രനാണെന്ന്, ദൈവപുത്രൻ.
ദൈവപുത്രനോ?
ആ, യഹോവ പണ്ട് ആദമിനും ഹവ്വായ്ക്കും ഒക്കെ വാഗ്ദാനം ചെയ്തില്ലേ?
എന്ത്?
കഷ്ടം, പോത്തു പോലെ വളർന്നിട്ടെന്താ തനാക്ക് തോറയൊന്നും ഓർമ്മയില്ല അല്ലേ?
ആശാൻ ഇതെല്ലാം ഓർക്കണുണ്ടോ?
അല്ല, അത് പിന്നെ ഇവിടെ ആരാണ്ട് പറഞ്ഞു കേട്ടതാണ്. അതേ, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അവതരിച്ചവനാണ് യേശു. ഇനി ഇതൊന്നും നീ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടാ.
അതെന്താ ആശാനെ?
ഈ ഫറസീരും നിയമജ്ഞരും നോക്കി നടക്കണയാണെന്ന് പറഞ്ഞ കഴുത്തിനുമേ തല കാണില്ല.
അല്ല, ആശാൻ എന്താണ് നോക്കണേ?
ഇന്നലെ രാത്രിയില് പുറംകടലിൽ മീൻ പിടിക്കാൻ പോയതാണ് എന്റെ മക്കള്. അവരിതുവരെ തിരിച്ചു വന്നില്ലല്ല.
ആശാൻ വിഷമിക്കാതിരി, പുറം കടലല്ലേ, കിണറൊന്നുമല്ലല്ലോ.
നിനക്ക് തമാശയാണ്, പക്ഷെ എന്റെ മക്കളെന്ന് പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ജീവനാണ്. എന്റെ വലം കൈയും ഇടം കൈയുമാണ് എന്റെ യാക്കോബും യോഹന്നാനും. അവരില്ലേലുണ്ടല്ലോ ഈ സെബദി ഇല്ല കേട്ടാ.
അത് പിന്നെ ഈ തുറയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല ആശാനെ. മക്കളെ കുറിച്ച് പറയുമ്പോ അല്ലേലും ആശാൻ 100 നാവാ.
ചാകര വല നിറയണ പൊന്നയിലാഹേ ചാകര മടികിലുങ്ങണ പൊന്നളിയാ ചാകര പല നിറയണ പൊന്നയിലാ ചാകര മടികിലുങ്ങണ പൊന്നളിയാ പോയി വാ പടിക്ക് നിക്കണ മാടോരേ പോയി വാ കടം തരാനിനി മീനില്ല ഏലയ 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 ഏലയ.
എടി മറിയേ, നീ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്? എടി, നമ്മുടെ ശിമിയോന്റെ വള്ളത്തിൽ ചാകര കയറിയേക്കാണ്. നീ ഇപ്പൊ പോയാ നിനക്ക് വല്ല സ്രാവിനെയും കിട്ടും.
ആശാനെ, ഞാൻ പോണേണ്. ഇപ്പൊ പോയാ വല്ല പൊടിമീനെങ്കിലും കിട്ടുമായിരിക്കും.
ആ, വേഗം ചെല്ല്. എടാ ഫിലിപ്പോസേ, അതെങ്ങനെയാടാ ശിമയോന്റെ വള്ളത്തേല് മാത്രം ചാകര കയറിയത്?
അതെ, അത്ഭുതമാണ് ആശാനെ, അത്ഭുതം.
അത്ഭുതമോ? ഒന്ന് തെളിച്ചു പറയടാ.
ഇന്ന് നമ്മുടെ യേശു ഉണ്ടല്ലോ, യേശു പ്രസംഗിച്ചത് ശിമിയോന്റെ വള്ളത്തേലാണ്. പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോൾ യേശു അവനോട് പറയുകയാണ്, നീ അങ്ങോട്ട് വലയിറക്കടാ എന്ന്.
എന്നിട്ട്
അവൻ വലയിറക്കിയില്ലേ? അവൻ ചോദിച്ചു, ഞങ്ങൾ രാത്രി മുഴുവനും വലയിറക്കി, ഒന്നും കിട്ടിയില്ല. എന്നാലും ഗുരു പറഞ്ഞതല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? അവൻ വലയിറക്കി എന്റെ ആശാനെ. ചാകരയല്ലായിരുന്നോ? ചാകര.
എടാ, നീ പറയുന്നതൊക്കെ സത്യമാണോ?
സത്യമാണ് ആശാനെ. അവസാനം വല വലിച്ച് വള്ളത്തിൽ കയറ്റാൻ പറ്റാഞ്ഞിട്ട് പുറംകടലിൽ നിന്ന് ആശാന്റെ മക്കൾ വന്നിട്ടാണ് വല വലിച്ചു കയറ്റിയത്.
എന്റെ മക്കളാ?
അതേ ആശാനെ. അവസാനം വല വലിച്ച് കരയിലോട്ട് കയറ്റിയപ്പം യേശു അവരോട് പറഞ്ഞത് എന്താണെന്നറിയാമോ?
കുളിച്ചിട്ട് വരാനാണ്.
ശോ, അല്ല ആശാനെ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, നിങ്ങളെന്നെ അനുഗമിക്കൂന്ന്.
ആശാന് വല്ലതും പിടികിട്ടിയോ?
എനിക്കൊന്നും പിടികിട്ടിയില്ല. എന്നാലും ഒരു കാര്യം ഉറപ്പാ, ആശാന്റെ മക്കളുണ്ടല്ലോ, അവന്മാര് കൈവിട്ടു പോയി.
എടി സാറേ, എടി സാറേ, ഇവളിത് എവിടെ പോയി കിടക്കണയാണ്? എടി സാറേ.
എന്താ, എന്തിനാ വിളിച്ചത്?
എടി, നമ്മുടെ മക്കള് പോയെന്ന്.
ഞങ്ങൾ പോണേയാണ്, നമുക്ക് വേറെ പരിപാടിയുണ്ട് കേട്ടോ.
ആശാനെ, അന്ന കാണാട്ടോ. മീനേ പെടക്കണ മീനേ, മീനേ പെടക്കണ മീനേ.
ദേ നമ്മുടെ മക്കൾ.
മക്കളെ, ഞാൻ ഈ കേട്ടത് സത്യമാണ്?
സത്യമാണപ്പാ. യേശു ഞങ്ങളെ വിളിച്ചു, ഞങ്ങളോട് കൂടെ ചെല്ലാൻ പറഞ്ഞപ്പാ.
നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോണയാണ്.
ഞങ്ങൾ അപ്പനെ ഉപേക്ഷിച്ചിട്ട് പോകുകയോ? അപ്പൻ എന്താ ഈ പറയുന്നത്? അപ്പനല്ലേ പറഞ്ഞത് യേശു ദൈവത്തിന്റെ പുത്രനാണെന്ന്? ദൈവപുത്രൻ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ?
അപ്പൻ വിഷമിക്കരുത്. ഞങ്ങൾ വലയും പങ്കായവും ഒക്കെ ഉപേക്ഷിക്കുകയാണ്.
അപ്പന് വിഷമമില്ല മക്കളെ, ഒന്നുമില്ലേലും ദൈവപുത്രനല്ലേ വിളിച്ചത്.
യേശുവേ, നീ രാജാവായി വരുമ്പോൾ എന്റെ ഈ മക്കളെ നിന്റെ ഇടത്തും വലത്തുമായി ഇരുത്തേണമേ.
നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം കുടിപ്പാൻ നിങ്ങൾക്ക് കഴിയുമോ?
കഴിയും, ഞങ്ങൾക്ക് കഴിയും.
എന്റെ പാനപാത്രം നിങ്ങൾ കുടിക്കും നിശ്ചയം. എങ്കിലും എന്റെ വലത്തും ഇടത്തും ഇരുപ്പാൻ വരം നൽകുന്നത് എന്റേതല്ല, എന്റെ പിതാവ് ആർക്ക് ഒരുക്കിയിരിക്കുന്നുവോ അവർക്ക് കിട്ടും.
യേശുവേ, ഞാൻ ഈ മക്കളെ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. ചങ്കു പറിച്ചാണ് തരുന്നത്. സത്യത്തിലും നീതിയിലും വളരുവാൻ ദൈവരാജ്യത്തിലെ വേലയ്ക്കായി നീ ഇവരെ ഏറ്റെടുക്കണമേ.
സ്നേഹമുള്ളവരെ, ഇത് കണ്ടില്ലേ? ഞങ്ങളെ ഇത്രയും അധികം സ്നേഹിച്ചിരുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെക്കാൾ ഉപരിയായി ദൈവവിളി സ്വീകരിച്ച് യേശുവിനോടൊപ്പം ദൈവസ്നേഹത്തിന്റെ വിത്ത് വിതയ്ക്കാൻ ദൈവരാജ്യത്തിന്റെ വേലയ്ക്കായി ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു. അപ്രകാരം ദൈവവിളി സ്വീകരിച്ച് ദൈവവേലയ്ക്കായി ഇറങ്ങിയ ഈ വൈദികരെ പോലെ ദൈവവിളിക്ക് പ്രത്യുത്തരം നൽകാൻ കുഞ്ഞുങ്ങളെ, നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.